പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ള ബന്ധം വഷളാകത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അന്നാണ് ദിലീപിന്റെ ഒരു പഴയ ഫോണിൽ, ആ സമയത്ത് ദിലീപ് വീട്ടിലില്ല, ദിലീപ് ഷൂട്ടിങ്ങിനായി പുറത്തു പോയിരിക്കുകയാണ്, ദിലീപിന്റെ പഴയ ഫോണിൽ ചില മെസ്സേജുകൾ കാണുന്നത്. അത് കാവ്യ മാധവൻ അയച്ച മെസ്സേജുകളായിരുന്നു. അതിൽ ഇവർ തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്ന ചില മെസ്സേജുകളാണ് കണ്ടത്.
ഞാൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ എൻ്റെ പേരിൽ ബലിയാടായ ഒരാളെ തന്നെ കല്യാണം കഴിക്കാൻ ഞാൻ തീരുമാനിച്ചു. മകൾക്ക് പൂർണ്ണ സമ്മതത്തോടു.
നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടിട്ട് അതിന്റെ വിധിപ്പകർപ്പും കാര്യങ്ങളൊക്കെ ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ മഞ്ജു വാര്യറും ദിലീപും തമ്മിലുള്ള വിഷയത്തിനെ കുറിച്ചിട്ട് ഒരുപാട് പേർക്ക് അറിയാൻ താല്പര്യമുണ്ട്. അതായത് മഞ്ജു വാര്യറും ദിലീപും തമ്മിൽ പിരിയാനുണ്ടായിരുന്ന കാരണം എന്താണ് എന്നുള്ളത് ഒരുപാട് ഗോസിപ്പുകളും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. ഇതുവരെയും ഒരുപാട് ആൾക്കാർക്ക് അറിയാൻ ആഗ്രഹമുള്ളൊരു വിഷയമാണിത്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും നല്ല രീതിയിൽ പോയിരുന്ന അല്ലെങ്കിൽ അത്രയും ഹൈപ്പിൽ നിന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു മഞ്ജു വാര്യർ. അപ്പോൾ മഞ്ജു വാര്യരുടെ ജീവിതത്തിലേക്ക് എന്താണ് സംഭവിച്ചത്, ഇവരുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചിട്ടാണ് ഇങ്ങനെയൊരു ഡിവോഴ്സ് കാര്യങ്ങൾ സംഭവിച്ചത്? അതുപോലെ തന്നെ കാവ്യ മാധവനുമായി ബന്ധപ്പെടുത്തിയിട്ട് ഒരുപാട് കഥകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇതിനൊക്കെ വിരാമം ഇട്ടുകൊണ്ട് മഞ്ജു വാര്യരുടെ വായിൽ നിന്ന് തന്നെ കേൾക്കാൻ ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നാൽ മഞ്ജു വാര്യരുടെ വായിൽ നിന്ന് തന്നെ ഈ മൊഴിയിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അതിലെ കാര്യത്തിലേക്ക് നേരെ കടക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പൊ നമുക്ക് മഞ്ജു വാര്യർ എന്താണ് പറഞ്ഞേക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം.
പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ള ബന്ധം വഷളാകത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അന്നാണ് ദിലീപിന്റെ ഒരു പഴയ ഫോണിൽ, ആ സമയത്ത് ദിലീപ് വീട്ടിലില്ല, ദിലീപ് ഷൂട്ടിങ്ങിനായി പുറത്തു പോയിരിക്കുകയാണ്, ദിലീപിന്റെ പഴയ ഫോണിൽ ചില മെസ്സേജുകൾ കാണുന്നത്. അത് കാവ്യ മാധവൻ അയച്ച മെസ്സേജുകളായിരുന്നു. അതിൽ ഇവർ തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്ന ചില മെസ്സേജുകളാണ് കണ്ടത്. തുടർന്ന് മഞ്ജു ഈ മെസ്സേജിൽ കണ്ട് ഞെട്ടിപ്പോവുകയും, കാരണം അന്ന് മഞ്ജുവും കാവ്യയുമായി വളരെ അടുപ്പമുള്ള ഒരു സമയമാണ്.
അപ്പോൾ ഇതിൽ വ്യക്തമായിട്ട് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ മഞ്ജു വാര്യറും വീട്ടിലുള്ള സമയത്ത് ഈ പറയുന്ന ദിലീപ് പുറത്ത് ഷൂട്ടിങ്ങിന് പോയ സമയത്ത് ഈ പറയുന്ന ദിലീപിന്റെ പഴയൊരു ഫോണ് വീട്ടിലുണ്ടായിരുന്നു. അതിൽ കാവ്യ അയച്ച കാവ്യ മാധവൻ അയച്ച മെസ്സേജുകളും കാര്യങ്ങളും ഭാര്യയായിട്ടുള്ള മഞ്ജു വാര്യർ കാണാനിടയായി. അത് കണ്ടതിൽ പിന്നെയാണ് ദിലീപിനെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കി. പക്ഷെ ദിലീപ് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന രീതിയിലാണ് പ്രവൃത്തിയാണ് ഉണ്ടായിരുന്നത്. അതായത് ഇതിന് ഉത്തരം നൽകിയില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതായത് അതുപോലെ തന്നെ മഞ്ജു വാര്യർ പറയുന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ കണ്ട മെസ്സേജുകൾ കണ്ടപ്പം സാധാരണയിൽ നിന്ന് വിപരീതമായിട്ട് ഉള്ള മെസ്സേജുകളും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ മഞ്ജുവിന് ഈ ഒരു വിഷയം കണ്ടപ്പോൾ ഡൗട്ട് തോന്നി എന്നാണ് പറയുന്നത്.
ഇത്തരമൊരു ബന്ധം തന്റെ ഭർത്താവുമായി കാവ്യക്കുണ്ട് എന്നൊരു തരത്തിലും മഞ്ജുവിന് ഒരു വിശ്വാസം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ധാരണ ഉണ്ടായിരുന്നില്ല. ഈ മെസ്സേജ് കണ്ടതാണ് വളരെ കൃത്യമായും തനിക്ക് ദിലീപും കാവ്യയുമായുള്ള ബന്ധത്തിന്റെ സംശയം തോന്നാനുള്ള ആദ്യ പടി എന്ന് മഞ്ജു വളരെ കൃത്യമായി പറയുന്നുണ്ട്. തുടർന്ന് അപ്പോൾ തന്നെ മഞ്ജു ദിലീപിനെ വിളിക്കുകയാണ്. പക്ഷെ ദിലീപ് ഷൂട്ടിംഗ് സ്ഥലത്താണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. തുടർന്ന് കാവ്യ മാധവനെ നേരിട്ട് വിളിക്കാനുള്ള ബന്ധം അന്ന് മഞ്ജുവിനുണ്ടായിരുന്നു. കാവ്യ മാധവനുമായി സംസാരിക്കുന്നു. പക്ഷേ കാവ്യയും ഈ വിഷയത്തിൽ നിന്ന് വളരെ ഒന്ന് ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്ന് കാവ്യയുടെ അമ്മയെ മഞ്ജു വിളിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാവ്യയുടെ അമ്മയെ വിളിക്കുമ്പോൾ ഈ അമ്മ, കാവ്യയുടെ അമ്മ തന്നെ ദിലീപും കാവ്യയുമായുള്ള ബന്ധത്തിൽ ചില ആശങ്കകൾ പങ്കുവച്ചു എന്ന് മഞ്ജു വാര്യർ മൊഴിയായി കോടതിയിൽ നൽകിയിട്ടുണ്ട്. ഇത് തങ്ങളെ അസ്വസ്ഥരാക്കുന്നുണ്ട് എന്ന്. അന്ന് നമുക്കറിയാം കാവ്യ മാധവന്റെ വിവാഹം രണ്ടായിരത്തി ഒൻപതിലാണ് കഴിഞ്ഞത്. ഈ രണ്ടായിരത്തി ഒൻപത് മുതൽ കാവ്യ മാധവൻ ഭർത്താവിനൊപ്പമാണ് എന്നുള്ള വിവരങ്ങൾ കൂടി പ്രേക്ഷകർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അന്ന്
ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന സമയത്ത് കാവ്യ മാധവൻ കല്യാണം കഴിഞ്ഞ സമയമായിരുന്നു, ഭർത്താവിന്റെ കൂടെയായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്താണ് അവിഹിതമായിട്ടുള്ള ബന്ധം, അതായത് കല്യാണം കഴിഞ്ഞ ഈ പറയുന്ന ദിലീപുമായിട്ടുള്ള ഒരു അവിഹിത ബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതും. ഈ ബന്ധം ഈ പറയുന്ന ഭാര്യയായിട്ടുള്ള മഞ്ജു വാര്യർ കണ്ടുപിടിക്കുന്നു. കണ്ടുപിടിച്ച ശേഷം ആദ്യം തന്നെ ഡൗട്ട് തോന്നിയിട്ട് വിളിക്കുന്നത് കാവ്യനെ വിളിക്കുന്നു. കാവ്യ ഒഴിഞ്ഞു മാറുന്നു എന്തൊക്കെയോ പറഞ്ഞ്. അത് കഴിഞ്ഞ ശേഷം ദിലീപിനെ വിളിക്കുന്നു. ദിലീപിനെ വിളിച്ച ശേഷം ദിലീപും ഓരോന്ന് പറഞ്ഞിട്ട് ഷൂട്ടിങ്ങിനാണെന്ന് പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു. അതിനുശേഷം കാവ്യയുടെ അമ്മയുമായിട്ട് സംസാരിക്കുന്നു. കാവ്യയുടെ അമ്മയായിട്ട് സംസാരിക്കണ സമയത്ത് അവരുടെ വായിൽ നിന്ന് തന്നെ ഇങ്ങനൊരു ബന്ധം അറിയാം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ, അവർ തമ്മിൽ ഇങ്ങനൊരു ബന്ധമുണ്ട് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ വരുന്നു. അപ്പൊ അവിടെയാണ് ഇതിന്റെ എല്ലാം തുടക്കം. അതായത് ആദ്യമായിട്ട് മഞ്ജു വാര്യർക്ക് ഇവർ തമ്മിലുള്ള ഇങ്ങനൊരു വഴിവിട്ട ബന്ധമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായിരുന്നത് ഈ ഒരു മെസ്സേജും കാര്യങ്ങളിലൂടെയാണ്. അതുപോലെ തന്നെ മഞ്ജു വാര്യർ ഇതൊന്നും വിശ്വസിച്ചിരുന്നില്ല. കാരണം ഇങ്ങനൊരു സംഭവമേ മഞ്ജു വാര്യരുടെ മനസ്സിലുണ്ടായിരുന്നില്ല. കാരണം എന്തായിരുന്നു എന്ന് വെച്ചാൽ ഈ പറയുന്ന കാവ്യ മാധവനും മഞ്ജു വാര്യറും തമ്മിൽ നല്ല രീതിയിലുള്ള ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. അവര് തമ്മിൽ നല്ല ബന്ധത്തിലിരിക്കുന്ന സമയത്ത് തന്നെയാണ് തന്റെ ഭർത്താവിന്റെ അടുത്ത് ഇങ്ങനെ ഒരു ആള്, അതായത് താനുമായിട്ട് നല്ല രീതിയിൽ ഇരിക്കുന്ന ഒരു സ്ത്രീ തന്നെ, അല്ലെങ്കിൽ അവരെക്കാളും ഏകദേശം കുറെ പ്രായം കുറഞ്ഞ ഒരു സ്ത്രീ തന്നെയാണ് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ഈ രീതിയിൽ കാണുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാവുന്നതിലപ്പുറമായിരുന്നു മഞ്ജു വാര്യർക്ക് ഈ ഒരു കാര്യമെന്ന് പറയുന്നത്. മഞ്ജു വാര്യർ എന്നല്ല, ആരാണെങ്കിലും ഏതൊരു സ്ത്രീയാണെങ്കിലും ഇത് കാണുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാം. അപ്പൊ അവര് അത്രയധികം തകർന്നു പോയിട്ടുണ്ടാവണം ഇത് കണ്ടിട്ട്. അതിനുശേഷമുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ കാവ്യയുടെ അമ്മയെ വിളിച്ച് മഞ്ജു സംസാരിക്കുമ്പോൾ കാവ്യയുടെ അമ്മയും ചില അസ്വസ്ഥതകൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രകടിപ്പിക്കുന്നുണ്ട് എന്നും ദിലീപും മഞ്ജുവുമായി കാവ്യയുമായുള്ള ബന്ധം ഉണ്ട് എന്ന തരത്തിൽ ചില പരാമർശങ്ങൾ അമ്മയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നും മഞ്ജു വാര്യർ പറയുന്നുണ്ട്. തുടർന്ന് വീണ്ടും ഈ വിഷയത്തിൽ ഇതിന്റെ ഒരു വിഷമം തന്റെ അടുത്ത സുഹൃത്തുക്കളോട് കാവ്യ ക്ഷമിക്കണം മഞ്ജു വാര്യർ പങ്കുവെക്കുകയാണ്. അത് കാവ്യയുടെ അമ്മ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് പി ഡബ്ല്യു വൺ, അതായത് നടിക്കും പി ഡബ്ല്യു വൺ ആയി പ്രോസിക്യൂഷൻ വിറ്റ്നസ് ഒന്നായി നമുക്കറിയാം ഇരയായ നടിയാണ്. ഒപ്പം P W thirty six prosecution witness thirty six എന്നുള്ളത് റിമി ടോമി എന്ന ഗായികയാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഈ വിഷയം അറിയാമെന്ന് കാവ്യയുടെ അമ്മ മഞ്ജുവിനോട് പറയുന്ന ഒരു പശ്ചാത്തലമുണ്ട്. തുടർന്ന് മഞ്ജു തന്റെ അടുത്ത സുഹൃത്തുക്കളായ ഗീതു മോഹൻദാസിനെയും ഒപ്പം സംയുക്ത വർമ്മയെയും വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. ഗീതു മോഹൻദാസ് പ്രോസിക്യൂഷൻ
ഇതിൻ്റെ അകത്ത് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ അമ്മയെ വിളിച്ചിട്ട് സംസാരിക്കുന്ന സമയത്ത് കാവ്യയുടെ അമ്മയിൽ നിന്ന് തന്നെ ഇങ്ങനെയുള്ള വിവരങ്ങൾ വ്യക്തമായിട്ട് ഇങ്ങനെയൊരു ബന്ധമുണ്ട് എന്നുള്ള കാര്യം ഈ മഞ്ജു വാര്യർക്ക് മനസ്സിലാവുകയും അതിനുശേഷം കാവ്യയുടെ അമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഈ കാര്യങ്ങൾ ഇരയാക്കപ്പെട്ട ഈ നടിക്കും അതുപോലെ തന്നെ റിമി ടോമി അടക്കമുള്ള ആൾക്കാർക്ക് വ്യക്തമായിട്ട് അറിയാമെന്ന് പറയുന്നു. അതേ സമയത്ത് ഇത് കേട്ട മഞ്ജു വാര്യർ ആകെ ഞെട്ടുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയായിരിക്കും. സ്വാഭാവികമായിട്ടും നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ചതിക്കപ്പെടുകയാണ് താൻ ഇത്രയും കാലം അല്ലെങ്കിൽ ഇത്രയും നാള് ചതിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷൻ ഏതൊരു സ്ത്രീക്കാണെങ്കിലും ആർക്കാണെങ്കിലും അവിടെ നിന്നിട്ട് അത്രയധികം ഇതായിരിക്കും. അപ്പൊ ഇത് അടുത്ത നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള സംയുക്ത വർമ്മ അതുപോലെ തന്നെ ഗീതു മോഹൻദാസ് എന്നിവരോട് വിളിച്ചിട്ട് പറയുകയാണ്, അല്ലെങ്കിൽ അവര് അവരെയും കൂട്ടിയിട്ട് വീട്ടിലേക്കും കാര്യങ്ങളൊക്കെ പോവാണ്, അവിടെ വെച്ചിട്ട് ഇതിനെ കുറിച്ചിട്ട് സംസാരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ബാക്കി കൂടി കേൾക്കാം.
വിറ്റ്നസ് മുപ്പത്തി അഞ്ചാണ്, സംയുക്ത വർമ്മ പതിനഞ്ചാണ്. അതായത് ഇത്തരത്തിൽ ഈ രണ്ടു കാര്യങ്ങൾ ഇവരോട് പറയുകയും തന്റെ ആശങ്ക പങ്കുവെക്കുകയും ചെയ്തു. അന്നൊക്കെ ഈ നടിയുമായി ഇവർക്ക് നല്ല ബന്ധമുള്ള സമയമാണ് എന്നുള്ളതാണ്. തുടർന്ന് നേരിട്ട് ഇവർ കാണാൻ തീരുമാനിക്കുകയാണ്. നാല് രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഗീതുവിനൊപ്പം മഞ്ജു വാര്യർ അതായത് സംയുക്ത വർമ്മയുടെ വീട്ടിൽ എത്തുകയും തുടർന്ന് സംയുക്ത വർമ്മയും ഗീതുവും മഞ്ജുവും ചേർന്ന് പി ഡബ്ല്യു വൺ അതായത് ഇരയാക്കപ്പെട്ട നടിയുടെ വീട്ടിലേക്ക് എത്തുകയുമായിരുന്നു. ആദ്യഘട്ടത്തിൽ ഈ ചോദ്യം ചോദിച്ചപ്പോൾ വളരെ ഇമോഷണലായി നടി പ്രതികരിക്കുകയാണ്. തനിക്ക് ഈ ബന്ധം അറിയാമെങ്കിലും എനിക്ക് കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് വളരെ വൈകാരികമായി നടി പ്രതികരിക്കുന്നു. പക്ഷെ അപ്പോൾ നടിയുടെ മാതാപിതാക്കൾ വീട്ടിലുണ്ട്, അതായത് ഇരയാക്കപ്പെട്ട നടിയുടെ മാതാപിതാക്കൾ വീട്ടിലുണ്ട്. ഇതിൽ പിതാവിന്റെ നിർബന്ധപ്രകാരമാണ് ഇത്തരത്തിൽ നടി കൂടുതൽ കാര്യങ്ങൾ, തനിക്കറിയാവുന്ന കാര്യങ്ങൾ മഞ്ജു വാര്യരോടും ഗീതു മോഹൻദാസിനോടും ഒപ്പം സംയുക്ത വർമ്മയോടും പങ്കുവെക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതായത് ഇരയാക്കപ്പെട്ട നടി, അതായത് അതിജീവിത, അതിജീവിതയുടെ വീട്ടിലേക്ക് ഈ പറയുന്ന മഞ്ജു വാര്യരും ഗീതു മോഹൻദാസും സംയുക്ത അടക്കമുള്ള ആൾക്കാർ പോവുകയാണ്. പോയിട്ട് അവിടെ ഇരുന്നിട്ട് വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ചിട്ട് ചോദിക്കുകയാണ്, എന്താണ് താങ്കൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ എന്നുള്ള കാര്യങ്ങളെ ചോദിക്കുകയാണ്. കാരണം ഇവർ ഇവർ തമ്മിൽ നല്ലൊരു ബന്ധത്തിൽ നിൽക്കുകയാണല്ലോ, അതായത് അതിജീവിതയായിട്ട്. അപ്പോൾ അതിജീവിതയുടെ വീട്ടിലേക്ക് പോയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുകയാണ്. ആദ്യം ഈ പറയുന്ന നടി ഇത് പറയാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നില്ല. എന്താണ്, അതായത് കൂടുതൽ പറയാൻ തനിക്ക് സാധിക്കില്ല എന്നുള്ള രീതിയിൽ, ചിലപ്പോൾ വിഷമമാകണ്ട എന്നുള്ള രീതിയിലായിരിക്കാം, ചിലപ്പോൾ അതായത് അവര് കാര്യങ്ങളെ കുറിച്ചിട്ട്, അതായത് എന്തിനാണ് മഞ്ജു വാര്യരെ കൂടുതൽ വിഷമിപ്പിക്കുന്നത് എന്നുള്ള രീതിയിലാണോ എന്നറിയില്ല. അപ്പൊ എന്തായാലും ആദ്യം തന്നെ ഈ പറയുന്ന നടി അത് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ ഈ പറയുന്ന നടിയുടെ അച്ഛനടക്കം നിർബന്ധിച്ചതിന്റെ ഭാഗമായിട്ട് നടി പറയുകയാണ് ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞിട്ട് ഈ ഒരു അവിഹിത ബന്ധം, കാവ്യയും മാധ കാവ്യയും ദിലീപും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചിട്ട് ഈ പറയുന്ന ഭാര്യയായിട്ടുള്ള മഞ്ജു വാര്യരുടെ അടുത്ത് പറയുകയാണ്. അപ്പൊ എത്രത്തോളം എത്രത്തോളം ഖേദകരമായിട്ടുള്ള അവസ്ഥയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. എന്തായിരിക്കുമെന്ന് മഞ്ജു വാര്യർ അനുഭവിച്ചിട്ടുണ്ടാവും. ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് തന്റെ ഭർത്താവിന് വേറൊരാളുമായിട്ട്, അതും അത്രയും അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയുമായിട്ട് തന്നെ ബന്ധമുണ്ടെന്ന് വേറൊരു സുഹൃത്ത് പറഞ്ഞറിയുകയാണ്. അപ്പോൾ ഇത്രയും കാലം താൻ ചതിക്കപ്പെടുകയാണെന്ന് വ്യക്തമായിട്ട് പറയ ഈ പറയുന്ന മഞ്ജു വാര്യർ അറിയാണ്. അതായത് വേറൊരു ബന്ധവും കാര്യങ്ങളൊക്കെ പിടിക്കപ്പെടുകയാണ്, കയ്യോടെ തന്നെ ദിലീപിനെ പിടിക്കപ്പെടുകയാണ് അവിടെ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇതിന്റെയൊക്കെ ഉറവിടം എന്ന് പറയുന്നത് ആ കാണുന്ന മെസ്സേജുകളായിരുന്നു. അതായത് കാവ്യ മാധവൻ ദിലീപിന് അയച്ച മെസ്സേജുകളിൽ നിന്നാണ് ഇതിന്റെ തുടക്കം ഉണ്ടായിരുന്നത്. അതിന്റെ സെക്കൻഡ് സ്റ്റേജ് എന്നുള്ള രീതിയിലാണ് ഈ പറയുന്ന അതിജീവിതയിൽ നിന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ മഞ്ജു വാര്യർ അറിയാൻ വേണ്ടിയിട്ട് ഇടയാവുന്നത്.
വീട്ടിലെത്തുന്ന പിന്നീട് ആ സമയം ഇതിനുശേഷം മഞ്ജുവിന്റെ ഈ വൈകുന്നേരം വരെ സംയുക്ത വർമ്മയുടെ വീട്ടിൽ ചിലവഴിച്ചു. പിന്നീട് സംയുക്തയുടെ വീട്ടിൽ നിന്ന് മഞ്ജു വാര്യർ കാവ്യയുടെ അമ്മയെ വിളിക്കുകയാണ്. ഇക്കാര്യങ്ങൾ കാവ്യയുടെ അമ്മയോട് വീണ്ടും പങ്കുവെക്കുകയാണ്. കാവ്യയുടെ അമ്മയോട് പങ്കുവെച്ചപ്പോൾ കാവ്യ അമ്മ പറയുന്നത് കാവ്യ തനിക്ക് ചില ഉറപ്പുകൾ നൽകി, താൻ ഈ ബന്ധം തുടരില്ല എന്ന തരത്തിൽ. എന്നിട്ട് കാവ്യ തിരിച്ച് തന്റെ ആദ്യ ഭർത്താവിന്റെ വീട്ടിലേക്ക് തിരികെ പോവുകയാണ്. അതായത്
ഇതില് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് കാവ്യയുടെ അമ്മേനെ സംയുക്ത വർമ്മയുടെ കൂടെ പോയിട്ട് അവരുടെ വീട്ടിൽ നിന്നും വീണ്ടും വിളിക്കുകയാണ് മഞ്ജു വാര്യർ. വിളിക്കണ സമയത്ത് കാവ്യ പറയുന്നൊരു കാര്യം, കാവ്യ കാവ്യയുടെ അമ്മയുടെ അടുത്ത് പറയുകയാണ്, ഈ പറയുന്ന ദിലീപുമായിട്ടുള്ള ബന്ധം ഞാൻ പൂർണ്ണമായിട്ടും നിർത്തുകയാണ്, ഈ ബന്ധം ഞാൻ നിർത്തുകയാണ്, എന്നിട്ട് ഈ പറയുന്ന ഭർത്താവ് ഭർത്താവിന്റെ വീട്ടിലേക്ക് ഞാൻ തിരികെ പോവുകയാണെന്നും പറഞ്ഞിട്ട് തിരിച്ചിട്ട് ഇപ്പൊ വിശാലോ അല്ലെങ്കിൽ എന്താണ് പേര് ഞാൻ മറന്നുപോയി, ഈ പറയുന്ന ഭാര്യ അതായത് കാവ്യയുടെ ഭർത്താവിന്റെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അതായത് എല്ലാം മൊത്തത്തിൽ അവിഹിത ബന്ധം. ഈ പറയുന്ന ഇവിടെയുള്ള ദിലീപിന്റെയും ഇവിടെയുള്ള കുടുംബം നശിപ്പിച്ചു എന്നുള്ള രീതിയിലാണ് ആ സംഭവം. ദിലീപിന്റെ ഭാഗത്തും കാവ്യയുടെ ഭാഗത്തും എന്ന് പറഞ്ഞാലും ദിലീപ് എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യത്തിന് പോയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബ ബന്ധമായിരുന്നു ഇവരുടേത്. അതിനിടയിലേക്കാണ് കാവ്യയുടെ കടന്നു വരവ്. അതുമായി ബന്ധപ്പെട്ടിട്ട് കാവ്യയും ദിലീപും തമ്മിൽ, അതായത് ഇതിന്റെ എല്ലാം ഒരു ഏറ്റവും വലിയൊരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നത് കാവ്യയും കല്യാണം കഴിച്ചിട്ടിരിക്കണ സമയത്താണ് ഈ ഒരു ബന്ധം നടക്കുന്നത് എന്ന് പറയുമ്പം എനിക്ക് ഭയങ്കരമായിട്ട് വേണ്ടിയിട്ടാണ് ഇവർ, പിന്നെ എന്തിനാണ് അവർ കല്യാണം കഴിച്ചത്? അപ്പോൾ അങ്ങനെയായിരുന്നെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും തമ്മിൽ കല്യാണം കഴിച്ചാൽ പോരായിരുന്നു. എന്തിനാണ് ഈ പറയുന്ന മഞ്ജു വാര്യരെയും അപ്പുറത്തുള്ള ഈ പറയുന്ന അപ്പുറത്തെ ഒരു വ്യക്തിയുണ്ടല്ലോ കാവ്യ കല്യാണം കഴിച്ചു, അവർ രണ്ടുപേരെയും ഇതിന് ബലിയാടാക്കുന്ന രീതിയിലാണ് ഇത് കേൾക്കണ സമയത്ത് നമുക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അപ്പൊ അത് അങ്ങനെയായിരുന്നുവെങ്കിൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. രണ്ടാൾക്കാരുടെ ലൈഫ് വെച്ചിട്ടാണ് ഇവർ കളിച്ചേക്കുന്നത്.
അവന്റെ വീട്ടിലേക്ക് തിരികെ പോകുന്ന സാഹചര്യം ഒരുക്കി. പിന്നീട് വീട്ടിലെത്തിയ മഞ്ജു വാര്യർ ദിലീപിന്റെ ബന്ധുക്കളെയും സഹോദരങ്ങളെയും വിളിച്ചു വരുത്തി. അതിനുശേഷം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി അവരോട് ആ തെളിവടക്കം മുന്നോട്ട് വെച്ച് പറയുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചു. അതിന് രണ്ട് ദിവസത്തിന് ശേഷമാണ് ദിലീപ് വീട്ടിലേക്ക് എത്തുന്നത് എന്നതും ഈ മൊഴിയിൽ മഞ്ജു വാര്യർ പറയുന്നുണ്ട്. ഈ മഞ്ജു വാര്യർ പറഞ്ഞതനുസരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഇക്കാര്യം ദിലീപിനോട് ചോദിച്ചു. അപ്പോൾ തന്നെ ദിലീപിന് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമായിരുന്നു എന്ന് തന്നെയാണ് മഞ്ജു പറയുന്നത്. മഞ്ജുവിനോട് മഞ്ജു ദിലീപിനോട് ചോദിച്ചപ്പോൾ ദിലീപ് പറഞ്ഞത് തനിക്ക് ഇത്തരം കാര്യങ്ങളൊന്നും കൃത്യമായി ഓർമ്മയില്ല എന്ന് മാത്രമല്ല, കാവ്യ ഒരു പൊട്ടി, അതായത് ഒരു കാര്യമായ തരത്തിലുള്ള ഒരു ചൈൽഡിഷ് കുട്ടിയാണ്, അതായത് ഒരു ഒരു ബാല സ്വഭാവമൊക്കെ സ്വഭാവമൊക്കെയുള്ള കുട്ടികളുടെ സ്വഭാവമുള്ള ഒരു ആളാണ്. അതുകൊണ്ട് അവൾ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവൾ മെസ്സേജ് അയക്കുന്ന കാര്യങ്ങൾ ഗൗരവമായി എടുക്കേണ്ട എന്ന വളരെ ഒഴുക്കൻ മട്ടുള്ള മറുപടിയാണ് ദിലീപ് നൽകിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനിടെ
അപ്പം ഈ പറയുന്ന കാവ്യ കാവ്യ ഭയങ്കരമായിട്ടുള്ള ചെറിയ കുട്ടിയാണ്, വയസ്സിന്റെ ഏജ് ഗ്യാപ്പ് ഡിഫറൻസ് ഉണ്ട്, അതൊക്കെ. പക്ഷേ ഭയങ്കര ചൈൽഡിഷ് ആയിട്ടുള്ള ബിഹേവിയർ ഉള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവർ പറയുന്ന കാര്യങ്ങൾ അത്രയും മുഖവിലേക്ക് എടുക്കണ്ട എന്നുള്ള രീതിയിൽ പറയാണ് ദിലീപ്. വേറെ നിവർത്തിയില്ല. അതായത് ഓൾറെഡി തൻ്റെ കള്ളം, തൻ്റെ അവിഹിതം പിടിച്ചു എന്ന് വയ്ക്കുന്ന സമയത്ത് എല്ലാവരും കാണിക്കുന്ന അതേ രീതിയിലുള്ള ഒരു റിയാക്ഷൻ, ഇല്ലാത്ത കാര്യങ്ങൾ പറയാ, അല്ലെങ്കിൽ എന്തെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പെട്ടു എന്ന് കാണുന്ന സമയത്ത് ദിലീപ് കാണിച്ച പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതായത് ദിലീപിന് മനസ്സിലായി ഞാൻ മൊത്തത്തിൽ പെട്ട് കഴിഞ്ഞു. അതായത് എല്ലാവരുടെയും അവരുടെ വീട്ടുകാരെ അടക്കം കാണിച്ച തെളിവുകൾ ബോധ്യപ്പെടുത്തിയ ശേഷമാണ് ദിലീപ് രണ്ടു ദിവസം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുന്നത്. എത്തുന്ന സമയത്ത് തന്നെ ഓൾറെഡി എല്ലാ കാര്യങ്ങളും ഇനി വേറെ ഒരു നിവർത്തിയുമില്ല എന്നുള്ള രീതിയിൽ ഞാൻ പിടിക്കപ്പെട്ടു എന്നുള്ള രീതിയിൽ തെളിവുകളടക്കം കണ്ടു മഞ്ജു വാര്യർ. അപ്പൊ വേറൊന്നും പറയാനില്ലാത്തത് കൊണ്ട് തന്നെ അവിടെ കിടന്ന് ഉരുളുന്നൊരവസ്ഥ ഉണ്ടായി എന്നാണ് പറയുന്നത്.
ഇതിനിടയിലാണ് ഈ എന്താണ് ഇരയാക്കപ്പെട്ട നടിയുമായുള്ള കാവ്യയുടെ അല്ലെങ്കിൽ മഞ്ജു വാര്യരുടെ സംസാരം ദിലീപ് അറിയുകയും ഇക്കാര്യങ്ങൾ ആദ്യം ആദ്യഘട്ടത്തിൽ മഞ്ജു ഈ ബന്ധം അറിയാൻ കാരണമായി. അതായത് മഞ്ജു പറയുന്നുണ്ട് താൻ നടിയുമായി ബന്ധപ്പെട്ടല്ല ഈ വിവരം ആദ്യം അറിയുന്നത്, തന്റെ ദിലീപിന്റെ ഫോണിൽ ലഭിച്ച മെസ്സേജ് വഴിയാണ് എന്ന് മൊഴി പറയുമ്പോഴും ദിലീപ് വിചാരിച്ചത് ഈ നടി പറഞ്ഞിട്ടാണ്, ഇരയാക്കപ്പെട്ട അതിജീവിത പറഞ്ഞിട്ടാണ് മഞ്ജു ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയത് എന്നുള്ളത്. അത് ദിലീപിന് ഒരു വലിയ വൈരാഗ്യമായി മാറി എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യവും മഞ്ജു പറയുന്നുണ്ട്. അങ്ങനെ വിവാഹമോചനം നടത്തുന്നതും മറ്റും പിന്നീട് വിവാഹമോചനത്തിലെ കാര്യങ്ങൾ പോവുകയാണ്, അതൊക്കെ ചരിത്രമാണ്, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ബന്ധങ്ങളൊന്നും ശരിയാകുന്നില്ല. കാവ്യ ഭർത്താവുമായി പ്രശ്നമായി തിരികെ വീട്ടിൽ വരുന്നു, ദിലീപുമായുള്ള ബന്ധം തുടരുന്നു. അത് പിന്നീട് ഇവർ മഞ്ജുവായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വലിയ നിദാനമായി മാറുന്നു. പിന്നീട് ദിലീപ് മഞ്ജുവും തമ്മിലുള്ള വിവാഹ ബന്ധം, വിവാഹമോചനം നടക്കുന്നൊരു പശ്ചാത്തലം ഉണ്ടാകുന്നു. പിന്നീടാണ് ഈ വിഷയം സങ്കീർണമാകുന്നതും മറ്റും. ഇങ്ങനെ എല്ലാ തരത്തിലും ഈ നടി, ഇരയാക്കപ്പെട്ട നടി അതിജീവിത ആണ് തന്റെ ബന്ധം തകർത്തത് എന്ന ബോധം രൂഢമൂലമായി തന്നെ ദിലീപിനുണ്ടായിരുന്നു. അതാണ്
ഓക്കെ, അപ്പൊ ഇതിനകത്ത് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ദിലീപ് തിരിച്ചെത്തുന്ന സമയത്ത് വ്യക്തമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പിടിക്കപ്പെടുന്നു. പിടിക്കപ്പെട്ടതിന് ശേഷം വീണ്ടും കാവ്യ മാധവനുമായിട്ടുള്ള ബന്ധം തുടർന്നു കൊണ്ടുപോവുകയാണ്. അതായത് ഇവർ തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ, അതായത് കാവ്യയും ദിലീപും തമ്മിലുള്ള ബന്ധം കൊണ്ടുപോവുകയും അതേ സമയത്ത് മഞ്ജു വാര്യർ ഇപ്പുറത്ത് നിൽക്കുകയും നിൽക്കുകയും ചെയ്യുന്ന സമയത്തും മഞ്ജു വാര്യറും ദിലീപും തമ്മിൽ പ്രശ്നങ്ങൾ വരുന്നു. കാരണം അപ്പുറത്ത് അവിഹിതമായിട്ടൊരു സ്ത്രീയുമായിട്ട് ബന്ധം അറിഞ്ഞാൽ ആരാണെങ്കിലും പിന്നീട് അവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് നിൽക്കില്ല. അപ്പൊ അവിടെ എപ്പോഴും പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ മഞ്ജു വാര്യറുമായിട്ട് പ്രശ്നങ്ങൾ തുടരുന്നു. അതേ സമയത്ത് കാവ്യ എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ ഈ പോയ കല്യാണം കഴിച്ച് പോയ വീട്ടിൽ നിന്നും തിരിച്ചിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് തിരിച്ച് വീട്ടിൽ വരുന്നു, ദിലീപുമായിട്ടുള്ള ബന്ധം തുടർന്നു കൊണ്ടുപോകുന്നു. അപ്പോൾ ഇത്രയും പ്രശ്നങ്ങളായിട്ടും ഇവിടെ ഇവിടെ ഭാര്യയുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഭാര്യ അറിഞ്ഞു എന്നറിഞ്ഞിട്ട് പോലും കാവ്യ ഇതിൻ്റെ അകത്തൊന്നും പിന്തിരിഞ്ഞു പോയില്ല എന്നുള്ളതാണ്. അപ്പൊ അതേ സമയത്ത് രണ്ടുപേരെയും അപ്പുറത്തും ഇപ്പുറത്തും വെച്ചിട്ടാണ് ആ സമയത്ത് ഈ പറയുന്ന ദിലീപ് ഉണ്ടായിരുന്നത്. അവസാനം ദിലീപിന് തന്നെ മനസ്സിലായി വേറെ ഒരു നിവർത്തിയുമില്ല എന്നുള്ള കാര്യം. അതുപോലെ തന്നെ എന്നിട്ട് അവസാനം ദിലീപാണ് ഈ പറയുന്ന ഡിവോഴ്സിന് കൊടുക്കുന്നതെന്നാണ് അറിയുന്നത്. അതായത് വേറൊരു രീതിയിലും ഇനി തുടർന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാരണം എന്താണ്, തന്റെ അവിഹിതം ഭാര്യ പിടിക്കുകയും ചെയ്തു, ആ അവിഹിതം കൊണ്ടുപോവുകയും വേണം തനിക്ക് എന്നുള്ള രീതിയിൽ രണ്ട് തോണിയെ കാല് വെച്ച് പോകാൻ വേണ്ടിയിട്ട് തനിക്ക് പറ്റില്ല എന്ന് അവസാനം മനസ്സിലാക്കിയ ശേഷമാണ് ഈ പറയുന്ന ദിലീപ് കൊണ്ടുപോയിട്ട് ഈ ഡിവോഴ്സിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അപ്പം മ്യൂച്വൽ ഡിവോഴ്സ് എന്നുള്ള രീതിയിൽ പോകുന്നത് അതുകൊണ്ട് തന്നെയാണ്. കാരണം എന്താണ്, ഒരിക്കലും കാവ്യ ഒഴിവാക്കാനും പറ്റില്ല, മഞ്ജു വാര്യർ ഈ കാര്യം അറിയുകയും ചെയ്തു. അപ്പൊ രണ്ടുപേരെയും കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടി ഡിവോഴ്സിലേക്ക് പോകുന്നു. അതേ സമയത്ത് തന്നെ തന്നെ ഡിവോഴ്സിന് കാരണമായ അല്ലെങ്കിൽ ഈ തെറ്റിദ്ധാരണ ഉണ്ടാവുകയാണ് ഈ പറയുന്ന ദിലീപിന് തന്റെ ഇങ്ങനെയുള്ള അവിഹിതമായിട്ടുള്ള ഈ ഒരു ബന്ധം അറിഞ്ഞത്, കാവ്യമായിട്ടുള്ള ബന്ധം മഞ്ജു അറിയാൻ വേണ്ടിയിട്ട് ഇടയായത് മഞ്ജു അറിയാൻ വേണ്ടിയിട്ട് ഇടയായത് ഈ പറയുന്ന അതിജീവിത കാരണമാണ്, അതിജീവിത പറഞ്ഞിട്ടാണ് എന്നാണ് ഒരു തെറ്റിദ്ധാരണ ഈ പറയുന്ന ദിലീപിന് വരികയാണ്. എന്നാൽ മഞ്ജു വാര്യർ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, താൻ ആദ്യമായിട്ട് അറിയുന്നത് ഇതുവഴിയല്ല, താൻ അറിയുന്നത് കാവ്യമാധവന്റെ ഈ പറയുന്ന ഫോണിലെ മെസ്സേജുകൾ ആണ് താൻ ആദ്യം പൊക്കുന്നത്. അത് കഴിഞ്ഞ ശേഷമാണ് പിന്നീട് കാവ്യയുടെ അമ്മയുമായിട്ട് സംസാരിക്കുന്നത്, അമ്മ അമ്മയുടെ വായിൽ നിന്നും കേൾക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളത്. അതിനുശേഷമാണ് ഇങ്ങനെയുള്ള അതിജീവിതമായിട്ടുള്ള സംസാരങ്ങളും കാര്യങ്ങളും വരുന്നതും. പിന്നീട് വീണ്ടും ഈ പറയുന്ന കാവ്യമാധവന്റെ അമ്മയെ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് വീണ്ടും അമ്മ പറയുന്നു അവളെല്ലാം നിർത്തി എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നു. അപ്പൊ വീണ്ടും ഉറപ്പിക്കുകയാണ്, അതായത് കാവ്യമാധവൻ തന്നെ പറഞ്ഞു എന്നുള്ള രീതിയിൽ വരിക വരുന്ന സമയത്ത് വീണ്ടും അവിടെ ഉറപ്പാവുകയാണ് ഇങ്ങനൊരു ബന്ധമുണ്ട് എന്നുള്ള രീതിയിൽ. അപ്പോൾ അവിടെ അതൊരു അധികപ്പറ്റ് എന്നുള്ള രീതിയിൽ ഒരു ഭാര്യയായിട്ട് വെറുതെ ഒരു ഇതായിട്ട് നിൽക്കണ്ടല്ലോ എന്നുള്ള രീതിയിൽ തന്നെയാണ് അന്ന് പ്രതികരിക്കേണ്ട രീതിയിൽ തന്നെയാണ് ഈ പറയുന്ന മഞ്ജു വാര്യർ പ്രതികരിച്ചത്. അവസാനം ദിലീപിന് തോന്നിയൊരു കാര്യം അതിജീവിത കാരണമാണ് തന്റെ വിവാഹ ജീവിതം അല്ലെങ്കിൽ ഭാര്യയുമായിട്ടുള്ള അതായത് ഈ അവിഹിത ബന്ധവും കാര്യങ്ങളൊക്കെ നമ്മുടെ ഭാര്യ അറിഞ്ഞത്, മഞ്ജു വാര്യർ അറിഞ്ഞത് എന്നുള്ള രീതിയിലേക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവുകയും ആ ഒരു ദേഷ്യത്തിന്റെ പുറത്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് എന്നാണ് ഈ പറയുന്ന മൊഴിയിലും കാര്യങ്ങളിലൊക്കെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ കേട്ട സമയത്ത് നമുക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലായല്ലോ. അതായത് കാവ്യമാധവനുമായിട്ടുള്ളൊരു അവിഹിത ബന്ധം എന്ന് തന്നെ പറയാം. കാരണം ഒരു ഭാര്യ ഉള്ള സമയത്ത് വേറൊരാളുമായിട്ട് ഒരു കല്യാണവും കഴിഞ്ഞ് നിൽക്കണ ഒരു വ്യക്തിയുമായിട്ടും ആ സമയത്ത് കല്യാണം കഴിഞ്ഞ് നിൽക്കുകയാണ് കാവ്യമാധവൻ. എന്നിട്ട് പോലും ഇവർ രണ്ടുപേരും തമ്മിൽ ആ ബന്ധം തുടർന്ന് കൊണ്ടുപോവുകയും പിന്നീട് ആ ബന്ധം കാരണം ഇവരുടെ, അതായത് ആ ഒരു ബന്ധത്തിലേക്ക് ദിലീപ് പോയത് തന്നെയാണ് ദിലീപിന്റെ വിവാഹ ബന്ധം, വിവാഹ ജീവിതം നശിക്കാനുള്ള കാരണം, അല്ലെങ്കിൽ കാവ്യയുടെ ആ ഒരു ബന്ധം ഇല്ലാതാവാനുള്ള കാരണം ഇവർ രണ്ടുപേരുടെയും പ്രവൃത്തികളാണ്. അതിൽ നിങ്ങൾ മറ്റുള്ളവരുടെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടും മറ്റുള്ളവരോട് ദേഷ്യം തോന്നിയിട്ടോ കാര്യമില്ല. കാരണം കല്യാണം കഴിഞ്ഞ് പോണ സമയത്ത് അവിടെ ആ ഒരു ഭാര്യയോ ഭർത്താവോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ നല്ല രീതിയിൽ പോകുന്ന സമയത്ത് അവരുമായിട്ട് യാതൊരു പ്രശ്നവുമില്ലാതെ നല്ല രീതിയിൽ പോകുന്നൊരു വിവാഹ ജീവിതമായിട്ട് പോലും മറ്റൊരു സ്ത്രീയുമായിട്ട് ഒരു ബന്ധത്തിന് പോയത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള തികച്ചും ഒരു തെറ്റാണ്. അത് എത്രത്തോളം മഞ്ജു വാര്യർ സഹിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ഓർത്തു നോക്കുക. ആ സമയത്ത് ഇത്രയും കാലം മഞ്ജു വാര്യർ ഒരു വാക്ക് പോലും ഈ ദിലീപിനെതിരായിട്ടോ മകൾക്കെതിരായിട്ടോ കാവ്യക്കെതിരായിട്ടോ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. അതാണ് മഞ്ജു വാര്യരുടെ ക്വാളിറ്റി. കാരണം ഇത്രയും കാലം അനുഭവിച്ച കാര്യത്തിനെ കുറിച്ചിട്ടും ഇന്ന്, അതായത് ഈ ഒരു വിധി വരുന്നതിന് മുൻപ് വരെയും മഞ്ജു വാര്യർക്ക് എവിടെയും പറയാൻ താല്പര്യമില്ലാത്ത, എവിടെയും ഈ ഒരു വിഷയം ചോദിക്കണ സമയത്ത് താല്പര്യമില്ല എന്നുള്ള പ്രൈവസി, പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. കാരണം എന്തിനാണ് വെറുതെ അത് വീണ്ടും കുത്തി? ചില ആൾക്കാർക്ക് നമ്മുടെ ട്രോമ ഉണ്ടാവും. ലൈഫിൽ ഏറ്റവും വലിയ ട്രോമകൾ നമുക്ക് വീണ്ടും വീണ്ടും പറയുന്ന സമയത്ത് നമുക്കത് വീണ്ടും അതിനുള്ള വേദനകൾ കൂടും. അപ്പൊ അതുകൊണ്ടായിരിക്കണം മഞ്ജു വാര്യർ അതുപോലെ തന്നെ മറ്റുള്ളവരെ പറ്റിയിട്ട് മോശം പറയാനും ഈ ഡിവോഴ്സായി അവരുടെ കാര്യം നോക്കി അവർ പോയി എന്നല്ലാതെ ഇതിലൊന്നും ഒരു രീതിയിലും വന്നിട്ടില്ല. പക്ഷെ ഇങ്ങനെയൊരു സമയത്ത്, അതായത് ഈ ഒരു കേസ് വന്നതിൽ പിന്നെ, ഇങ്ങനൊരു വിധി വന്നതിൽ പിന്നെ അതിലുള്ള മൊഴികളും കാര്യങ്ങളൊക്കെ മഞ്ജു വാര്യരുടെ വായിൽ നിന്നും ആൾക്കാർ അറിയുകയാണ്, സത്യം തിരിച്ചറിയുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്താ എല്ലാവരും വിചാരിച്ചതുപോലെ തന്നെ ഗോസിപ്പുകളൊക്കെ വന്നതുപോലെ തന്നെ ഈ പറയുന്ന കാവ്യമാധവൻ കാരണം തന്നെയാണ്, കാവ്യമാധവനുമായിട്ടുള്ള ബന്ധം കാരണം തന്നെയാണ് ഈ ദിലീപുമായിട്ടുള്ള ഡിവോഴ്സും കാര്യങ്ങളും നടക്കുന്നത്, അവർ തമ്മിൽ വേർപിരിയാനുണ്ടായ കാരണം ഇത് തന്നെയാണ് എന്ന് അപ്പോൾ ഉറപ്പിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ എല്ലാം ട്വിസ്റ്റ് എന്നുള്ള രീതിയിലും ഇത്രയും കാര്യങ്ങൾ നടന്നിട്ടും കുറച്ചു കഴിഞ്ഞിട്ട് ഒരു വർഷമോ രണ്ട് വർഷമോ കഴിയുന്നതിനിടയിൽ തന്നെ കാവ്യ മാധവനും ദിലീപും തമ്മിലുള്ള കല്യാണം നടക്കുകയാണ്. ആ കല്യാണം നടക്കുന്ന സമയത്ത് ഈ പറയുന്ന ദിലീപ് കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. അത്രയധികം കോമഡി ആയിട്ട് നമുക്കത് കേൾക്കാം, കേൾക്കണ സമയത്ത് തോന്നും. ഒന്ന് കേട്ടു നോക്കാം.
നടത്തുന്നതെന്നും ദിലീപ് പറഞ്ഞു.
ഞാൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ എൻ്റെ പേരിൽ ബലിയാടായ ഒരാളെ തന്നെ കല്യാണം കഴിക്കാൻ ഞാൻ തീരുമാനിച്ചു.
മകൾക്ക് പൂർണ്ണ സമ്മതത്തോടുകൂടി ഏഹ് കാവ്യയുടെ വിഷയങ്ങൾ സംസാരിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ അവരുടെ വീട്ടുകാരുമായി സംസാരിച്ചു. ഇതെല്ലാം വിതിൻ ഡേയ്സ് എന്ന് പറയുന്ന പോലെ ഉണ്ടായതാണ്. ഇപ്പൊ പല പടങ്ങളും എന്റെ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് എന്നും ഞങ്ങളുടെ കല്യാണം കുറെ കാലമായിട്ട് രണ്ടു വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ മീഡിയാസിനെ വിളിച്ചു വരുത്തി നിങ്ങളോട് പറഞ്ഞിട്ടേ ചെയ്യുള്ളൂ.
ഇതില് ദിലീപിന്റെ ഭയങ്കരമായിട്ടുള്ള ഡയലോഗാണ് ഈ പറയുന്നത് പോലെ തന്നെ. അതായത് ഞാൻ കാരണം ഞാൻ കാരണം ഒരു പെൺകുട്ടിക്ക് മോശം പേരുണ്ടായത് കൊണ്ട് ആ കുട്ടീനെ തന്നെ ഞാൻ കല്യാണം കഴിച്ചു എന്നുള്ള രീതിയിൽ. അതായത് എന്തിനാണ് അവിടെ അങ്ങനെ പറയേണ്ട ആവശ്യം? ഏ ഒരു ഒരു അതായത് ഞങ്ങൾ തമ്മിൽ വേറൊരു ബന്ധവും ഇല്ലായിരുന്നു, നിങ്ങൾ തമ്മിൽ നിങ്ങളെല്ലാവരും പറഞ്ഞുണ്ടാക്കിയ ഒരു കഥയാണ് എന്നുള്ള രീതിയിൽ അവിടെ അത് അവതരിപ്പിക്കുകയാണ്. അതായത് നിങ്ങളെല്ലാവരും പറഞ്ഞുണ്ടാക്കിയതുപോലെ തന്നെ ഒരു ഒരു പെൺകുട്ടിക്ക് ജീവിതം ഞാൻ കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഞാൻ കാരണം ജീവിതം ഇല്ലാണ്ടായ ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിൽ ഒരു ലേബൽ അവിടെ കാവ്യ ഒരു പാവമാണെന്നുള്ള രീതിയിൽ ചാർത്തി കൊടുക്കുകയാണ്. അതേ സമയത്ത് തന്നെ എന്താണ് അവിടെ ശരിക്കും സംഭവിച്ചത് നിങ്ങളൊന്ന് ഓർക്കുക. അതായത് ഇങ്ങനെയുള്ളൊരു ബന്ധത്തിലേക്ക് പോവുകയും എന്നിട്ട് ആ മറ്റൊരു സ്വന്തം വിവാഹ ജീവിതം നശിക്കുകയും ചെയ്ത ശേഷം രണ്ടാമത് വിവാഹം കഴിക്കണ സമയത്ത് വേണമെങ്കിൽ ഒന്നും പറയേണ്ട ആവശ്യമില്ല അവിടെ. അതായത് നല്ല രീതിയിൽ കല്യാണം കഴിച്ച് പോകാമായിരുന്നു. അവർ ഈ ഒരു ഡിവോഴ്സിന് ശേഷം അവർക്ക് അവരുടെ ലൈഫ് നല്ല രീതിയിൽ അവർക്ക് അങ്ങ് പോവാം. അതുമല്ല ഇത് ഇങ്ങനെയൊരു ഇല്ലാത്തൊരു കാര്യം, അതായത് അങ്ങനെ ഒരു ലേബല് ചാർത്തി കൊടുക്കുകയാണ്. കാവ്യ പാവമാണ്, ഒരു അവിഹിത ബന്ധത്തിലൂടെ കാര്യങ്ങളിലൊന്നും നമ്മുടെ തമ്മിലൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ നിങ്ങൾ ഉണ്ടാക്കിയൊരു പേര്, അതായത് നിങ്ങൾ പറഞ്ഞത് കൊണ്ട് ഞാൻ കല്യാണം കഴിച്ചു എന്നുള്ള രീതിയിലൊക്കെയാണ് ദിലീപ് അന്ന് സംസാരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ലോകത്തുള്ള എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതായത് പരസ്യമായ രഹസ്യമാണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നുള്ളത്. അതെല്ലാവർക്കും ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധം ആ സമയത്തും ഈ സമയത്തും ഒക്കെ അറിയാവുന്ന ഒരു കാര്യമായിരുന്നു. അതായത് അന്ന് എന്താണ് ഉള്ളത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരുന്നു. എന്നിട്ടും ദിലീപ് അവിടെ പറഞ്ഞത് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യമായിരുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന മാർട്ടിന്റെ ഒരു വീഡിയോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിജീവിത എന്തായാലും അതിനെതിരെയായിട്ട് ഒരു കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് ആ വീഡിയോ പ്ര പ്രചരിപ്പിക്കുന്ന ആൾക്കാർക്കെതിരെയൊക്കെ കേസ് വരുന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വീഡിയോ ഞാൻ ചെയ്യാതിരുന്നതിന്റെ കാരണം തന്നെ ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയാണെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അതിന്റെ സ്റ്റാർട്ടിങ് തൊട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെയാണ്. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.